അസർബൈജാനിൽ നിന്നും ഓണം ആഘോഷിക്കാൻ വളരെ നേരത്തെ നാട്ടിലെത്തിയ യുവാവാണിതാ സനൂജ്. ഇത് സുഹൃത്ത് വിനീത് കുമാർ. എറണാകുളം പള്ളുരുത്തി സ്വദേശികൾ. ഓണം ആഘോഷിക്കുന്നതിന് വളരെ മുമ്പേ എത്തിയത് കൊണ്ട് ബംഗളൂരിലൊക്കെ പോയി ചില്ലായി വരുന്ന വഴി കുറച്ച് എം ഡി എം എയും വാങ്ങി. പക്ഷെ Walayar ഇൽ Excise നടത്തിയ പരിശോധനയിൽ കുടുങ്ങി. ഓണത്തിന് ഫ്രണ്ട്സൊക്കെയായി പള്ളുരുത്തിയിൽ ഒന്ന് ചില്ലാകണമെന്നായിരുന്നു ഇവരുടെ സ്വപ്നം. അതാണ് എക്സൈസുകാർ തല്ലിക്കെടുത്തിയത്. എന്നാലും അസർബൈജാനിൽ ജോലിയുള്ളവൻ ഇങ്ങനത്തെ പണിക്ക് പോകുമെന്ന് ആരെങ്കിലും വിചാരിച്ചോ? കൂടെയുള്ള സാധനത്തിനാണെങ്കിൽ ഒരു പണിയുമില്ല, ഒന്നുമില്ല. അവന്റെ വാക്ക് കേട്ടാണ് ബംഗളൂരുവിൽ പോയത്. രണ്ടാഴ്ച അവിടെയെല്ലാം ചുറ്റിക്കറങ്ങി കണ്ടു, എന്തൊക്കെയോ അനുഭവിച്ചെന്ന്. സത്യം പറഞ്ഞാൽ അന്ന് അവർക്ക് മനസ്സിലായില്ല ഇനി അനുഭവിക്കേണ്ടി വരുന്നത് എന്താണെന്ന്. എന്തായാലും രണ്ടുപേരെയും Excise പിടികൂടി ജയിലിൽ ആക്കിയിട്ടുണ്ട്.